ഗുസ്തി എന്ന് പറഞ്ഞിട്ടൊരു പടം വന്നിരുന്നു. അത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാനതിലൊരു ചെറിയ കഥാപാത്രം ചെയ്യാൻ ഇവിടുന്ന് കോഴിക്കോട് പോയി ഷൂട്ടിന്. മൂന്നോ നാലോ ദിവസത്തെ ഷൂട്ടാണ്, ചെറിയ പേയ്മെന്റാണ്. പക്ഷേ ഞാൻ പോയത് എന്താണെന്നറിയോ? എനിക്ക് കലാഭവൻ മണി എന്ന വ്യക്തിയെ നേരിട്ട് കാണാൻ വേണ്ടി മാത്രമാണ് ആ സിനിമ കമ്മിറ്റ് ചെയ്ത് ഇവിടുന്ന് ട്രെയിൻ കയറുന്നത്. അത്രത്തോളം മനസ്സിനെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് പേഴ്സണലി അറിയാം, എൻ്റെ നാട്ടിൽ കാഴ്ചയില്ലാത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്റ്റാർ സിംഗർ സിനിമോൾ. അവളുടെ കണ്ണിന് കാഴ്ചയില്ല. സ്റ്റാർ സിംഗർ അവതരിപ്പിച്ച സമയത്ത് നമുക്കറിയാം, പബ്ലിക്കിൻ്റെ മുമ്പിലും അല്ലാതെയും ആ വീട്ടുകാർക്ക് കൊടുത്തിരിക്കുന്ന സഹായങ്ങൾ, അതൊക്കെ നമുക്കൊരിക്കലും ഒരു മനുഷ്യനും ചെയ്യാത്ത അത്രയും സേവനങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നു. നമ്മളെല്ലാവരും ഇവിടെ പറഞ്ഞു, താളബോധമുള്ള താളലയമുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ താളം നിയന്ത്രിക്കാൻ കഴിയാതെ പോയ ഒരു കലാകാരൻ എന്നുകൂടി കാലം അടയാളപ്പെടുത്തും. അത് പെടുത്തുന്നത് അദ്ദേഹത്തിന് മാത്രം തെറ്റല്ല, ഒരാൾക്കൊരു നിയോഗമുണ്ട്. അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്നതോട് അല്ല ഞാൻ യോജിക്കുന്നത്. പക്ഷേ ഒരു മനുഷ്യനൊരു നിയോഗമുണ്ടായിരിക്കാം, ഇത്ര നാൾ ഇന്നെല്ലാം കാണിച്ചിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകണമെന്നൊരു എഴുതപ്പെട്ടൊരു, അങ്ങനെയാണല്ലോ നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിയോഗം സത്യം പറഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയും ഞാൻ കാണില്ല, ഒരു പരസ്യം പോലും കാണില്ല. ഇന്നിവിടെ ഇരുന്നപ്പോൾ എൻ്റെ മേക്കപ്പ് പോകുമെന്ന് വെച്ചിട്ടാണ് അത്രത്തോളം കരയാതിരുന്നത്. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം വന്നു എനിക്ക്. ഞാൻ ആ വിഷ്വലിലേക്ക് നോക്കിയില്ല. എൻ്റെ അടുത്തിരുന്ന് എനിക്ക് വന്ന് റീജ എൻ്റെ കൈകളിൽ പിടിച്ചു. റീജയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സങ്കടം. സങ്കടം എന്താന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് ഒരു 6 മാസം കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അദ്ദേഹത്തിനും ക്യാൻസർ ആയിരുന്നു, ഹസ്ബൻഡിനും ക്യാൻസർ ആയിരുന്നു. രണ്ടാമതൊരു മരണം കൂടി താങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ പേഴ്സണലി നമ്മളിങ്ങനെ തകർന്ന് നിൽക്കില്ലേ? അപ്പം നമുക്കെന്താ, കുറേ സിനിമ കാണുക, അല്ലെങ്കിൽ ആളുകളെ സഹായിക്കുക, തെരുവിലൂടെ നടക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം ആ ടൈമിൽ. അത് കഴിഞ്ഞ് അച്ഛൻ്റെ മരണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് ഞാനൊരു എന്തോ ഒരു ഇതുപോലെ ഫുഡ് കൊടുത്തിട്ട് സ്റ്റാച്യൂവിൽ നിൽക്കുമ്പോഴാണ് മരണം അറിയുന്നത്. അന്ന് എനിക്കൊരു കാറുണ്ടായിരുന്നു, ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മരണം അറിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ആക്ച്വലി എൻ്റെ പയ്യ മാനേജറോട് പറഞ്ഞു, എനിക്കിപ്പോൾ ചാലക്കുടി പോകണമെന്ന് പറഞ്ഞു. എനിക്ക് മണിച്ചേട്ടനെ കാണണം, എനിക്ക് ചാലക്കുടിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിൽ കാശുമില്ല. അപ്പോൾ പുള്ളി പറയാ, ഇത് മരിച്ചു, ഇനിയിപ്പോൾ അത് ഒരു യാഥാർത്ഥ്യമാണ്, നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഓടി അവിടെ ചെന്നാൽ ഒന്ന് കാണാൻ പറ്റില്ല, ഇത്രയും റഷിൻ്റെ ഇടയിലൊക്കെ എങ്ങനെയാണ് മാഡം പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഒറ്റ വാശി, ഞാൻ സ്റ്റാച്ചു ചിരാഗ് ഹോട്ടലിൻ്റെ മുമ്പിൽ റോഡിൽ നിന്ന് കരയുക. എനിക്കറിയില്ല, എൻ്റെ വീട്ടിലൊരു മരണം നടന്നാൽ എനിക്ക് എത്ര ഫീലാവും. ഞാൻ ഒരു സിനിമാ നടന്മാരെ മരിച്ചിട്ട് അങ്ങനെ എനിക്ക് ഈ അടുത്ത സമയം നമ്മുടെ TP Madhavan sir മരിച്ചപ്പോൾ കരഞ്ഞു, നിങ്ങൾ കണ്ടു കാണും മീഡിയയിലൊക്കെ. അതൊന്നും അഭിനയമല്ല, എൻ്റെ ചങ്കിൽ കയറുന്ന കുറച്ച് കലാകാരന്മാരേ ഉള്ളൂ, മനുഷ്യ സ്നേഹത്തെ ചേർത്ത് പിടിക്കുന്ന ആൾ. അവർ മരിക്കുമ്പോൾ എനിക്കെന്തോ വല്ലാണ്ട് സങ്കടം വരും, നമ്മുടെ ആരോ മരിച്ച പോലെ തോന്നും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ മനോട്ടനും എൻ്റെ അച്ഛനും ഒക്കെ പോയതുപോലെ ഒരു വേദന എനിക്ക് തോന്നിയിട്ട് ഇവിടുന്ന് വണ്ടി കയറി ചാലക്കുടി പോയി ഞാൻ.
കണ്ടു. പക്ഷേ എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഇവർ ചെയ്യുന്ന ഈ പുണ്യകർമ്മങ്ങൾ, ആ ആത്മാവിനോട് ചെയ്യുന്ന നീതി ഉണ്ടല്ലോ, ഈ സേവനം. കാരണം നമുക്കിപ്പോൾ അറിയാം, ചാരിറ്റി ഒരു വൻ തട്ടിപ്പായി, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു 50% ചാരിറ്റി ഫേക്ക് ചാരിറ്റിയാണ് എന്നെനിക്ക് കണ്ണടച്ച് പറയാൻ പറ്റും. കാരണം ചാരിറ്റിയിൽ ഒരു രൂപ തട്ടാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എൻ്റെ സ്വന്തം അധ്വാനം, അതായത് സിനിമയോ എൻ്റെ പ്രത്യേകിച്ചുള്ള എൻ്റെ പേഴ്സണൽ വരുമാനങ്ങളല്ലാതെ ട്രസ്റ്റിൽ നിന്ന് ഒരു രൂപ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് എടുക്കാത്തൊരു വ്യക്തി. എനിക്ക് നട്ടെല്ല് നിവർത്തി നേർന്നെന്ന് പറയാൻ പറ്റും. പക്ഷെ അത് എത്രത്തോളം ഇവിടുത്തെ ചാരിറ്റി പ്രവർത്തകർക്ക് പറയാൻ പറ്റും നമുക്കറിയില്ല. കാരണം അത്രത്തോളം തട്ടിപ്പ്, നമ്മളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. വളരെ ഞെളിഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. 2 പേർക്ക് ഫുഡ് കൊടുത്തിട്ട് ഇപ്പം 50 പേരുടെ ഫോട്ടോ ഇടുന്ന ടീംസുണ്ട്. അവരും ചാരിറ്റി പ്രവർത്തകരാണ്. പക്ഷെ സേവനം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. അത് ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സേവനമല്ല. കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തി ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല. അദ്ദേഹം ഓൾറെഡി കഷ്ടപ്പാടിൽ നിന്നും കഞ്ഞിയിൽ നിന്നും അങ്ങ് അറ്റത്തെ കഞ്ഞി പോലും കുടിക്കാത്ത ഒരു ഓലപ്പുരയിൽ നിന്ന് ലോകം മുഴുവൻ ആരാധനാ കഥാപാത്രമായി മാറിയൊരു വ്യക്തിത്വമാണ്. ആ മനുഷ്യന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം ഇങ്ങനെ വാരി വാരി കൊടുക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക്. പക്ഷെ എവിടെയോ താളം പിഴച്ചു പോയി. പക്ഷെ അതിപ്പോഴും സേവനം പോലെ പിന്തുടരുന്ന നമ്മുടെ ശരിക്കും മണിമുത്തായ അജിനെ പോലെയുള്ളവർ കാണിച്ചു തരുന്ന ഈ വഴി ഇതിങ്ങനെ തന്നെ അഭംഗുരം. ഇപ്പോൾ പ്രതാപൻ സാർ ഇവിടെ പറഞ്ഞിട്ട് പോയി, ശരിക്കും അഭിമാനം തോന്നി. ഒരു